പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് മൂന്നാം തീയതി. ഇന്നത്തെ വായനക്കായി സഭ നിർദ്ദേശിച്ചിരിക്കുന്ന സുവിശേഷ ഭാഗം മത്തായി എഴുതിയ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായം ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ ശ്രദ്ധേയമായൊരു കാര്യമുണ്ട്. വയലിൽ വിളയുടെ കൂടെ കളകൾ കൂടി വളർന്നു വരുന്നു, സാധാരണ കാണുന്നതാണ്. വേലക്കാർ വന്ന് ചോദിക്കും, നിൻ്റെ വയലിൽ നീ നല്ല വിത്തല്ലേ വിതച്ചത്, പിന്നെ എങ്ങനെയാണ് കളകളുണ്ടായത്? യജമാനൻ പറയും, അത് ശത്രു വന്ന് വിതച്ചതാണ്. അപ്പം ഞങ്ങൾ പറിച്ചു കളയട്ടെ? വേണ്ട, നിങ്ങൾ കളകൾ പറിക്കുമ്പോൾ അതിലൂടെ വിള നല്ല വിത്തും നഷ്ടപ്പെട്ടു പോകും, അതുകൊണ്ട് അത് രണ്ടും ഒരുമിച്ച് വളരട്ടെ. എന്താണ് ഇതിൻ്റെ അർത്ഥം? മനോഹരമായൊരു ചിത്രമാണ്. ഭൂമിയിൽ നന്മയും തിന്മയും ഒരുമിച്ച് വളരും. അപ്പോൾ എപ്പോഴാണ് ഈ വിള കളയായി മാറുക അല്ലെങ്കിൽ കള വിളയായി മാറുക എന്നറിയാൻ പാടില്ല. പക്ഷേ ഈ വിളയുടെ കൂടെ വളരുന്ന കള അതേതാണ് തിരിച്ചറിയാൻ സാധിക്കുകയില്ല. അതേസമയം ഇവിടെ ഭൂമിയിൽ ആരെയും നമ്മൾ വിധിച്ചു മാറ്റരുത്. പാപിയാണ് പുണ്യവാനാണെന്ന് കരുതി പാപിയെ തള്ളിക്കളയുന്നൊരു സംസ്കാരമല്ല സഭയെടുത്ത്. എല്ലാവരെയും സ്വീകരിക്കുന്ന നന്മയും തിന്മയും ഒരുമിച്ച് വളരുന്ന വയലാണ്. പക്ഷേ തീരുമാനം അവസാനമേ ഉണ്ടാവുള്ളൂ, അവസാന വിധിയിൽ. അപ്പോൾ ഇവിടെ ആരെയും നമ്മൾ ശപിച്ചു തള്ളരുത്. എല്ലാവർക്കും ജീവിക്കാൻ അനുവാദം കൊടുക്കണം, മാനസാന്തരപ്പെടാൻ അനുവാദം കൊടുക്കണം, വിള ആകാനുള്ള സാധ്യത കൊടുക്കണം. അതുകൊണ്ട് ആരെയും വിധിക്കരുത്, ആരെയും ഒഴിവാക്കരുത്, എല്ലാവരെയും സ്വീകരിക്കുക. അതേസമയം ഓർക്കുക, ഒരു വിധിയുടെ ദിവസമുണ്ടാകും, അത് കൊയ്ത്തുകാലമാണ്. എല്ലാവരുടെയും മരണം വരെ മാനസാന്തരത്തിനുള്ള സാധ്യതയുണ്ടെന്നും അതുകൊണ്ട് ആരെയും നമ്മൾ ഒഴിവാക്കരുതെന്നും പ്രത്യേകം പഠിപ്പിക്കുകയാണ്. രണ്ടും ഒരുമിച്ച് വളരട്ടെ അവസാനം വരെ. അവസാനം ഈ ഒരു വിധി ഉണ്ടാകും എന്ന ഒരു ബോധ്യമുള്ളത് കൊണ്ട് നമ്മളും ഓർക്കണം, കളയായി തീരരുത്. ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ജീവിച്ച് വിളയായി മാറാനുള്ള കൃപ അതെല്ലാവർക്കും ഒരു അനുകമ്പയും ഒരു സൗഹാർദ്ദവും കാത്തു സൂക്ഷിക്കാനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.